നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കൊച്ചിയിലെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നുവെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഇന്ന് മൂന്ന് പേർ ഹാജരായിരിക്കുകയാണ്. C M R L managing director Sasidharan Kartha ഇന്ന് ഹാജരായില്ല എന്നതും ശ്രദ്ധേയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അറിയിച്ചു മറുപടി നൽകുമെന്നാണ് വിവരം. എക്സാലോജിക് കമ്പനിക്കും മുഖ്യമന്ത്രിയുടെ മകൾ Veena വിജയനും ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എൽ നൽകിയെന്ന ആരോപണം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും പരിശോധിക്കുന്നത്. Company C F O Suresh Kumar, senior manager Chandrasekharan, systems ചുമതലയുള്ള അഞ്ജു എന്നിവരെയാണ് വിളിച്ചു വരുത്തിയത്. അവരെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പേർ ഇന്ന് ഹാജരായിരിക്കുകയാണ് ചോദ്യം ചെയ്യലിനായി. എം ഡി കർത്തയോടും ഇന്ന് ഹാജരാകാൻ നിർദ്ദേശിച്ചതാണ്, പക്ഷെ അദ്ദേഹം ഹാജരായിട്ടില്ല. ഇല്ലാത്ത സേവനത്തിന് പണം നൽകിയെന്ന് ഇവരിൽ ചിലർ നേരത്തെ മൊഴി നൽകിയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു അന്വേഷണം പുരോഗമിക്കുന്നത്. മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷണം നടത്തുന്നുണ്ട്. Veena വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നൽകാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റിന്റെ ബോർഡിന്റെ കണ്ടെത്തലും. ഇതുകൂടാതെ വായ്പ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷണം തുടരവെയാണ് ഇ ഡി അന്വേഷണം നടക്കുന്നത്. Veena Vijayan, Exalogic company, C M R L, പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവരാണ് നിലവിൽ അന്വേഷണം നേരിടുന്നത്. നൽകാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരും എന്ന് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിഗമനം. അന്വേഷണത്തിന്റെ അടുത്ത പടിയായി വീണയ്ക്കടക്കമുള്ള എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടും. ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്താനും സാധ്യതയുണ്ട്. മാസപ്പടി കേസിൽ C M R L M D Sasidharan Kartha ഇന്ന് പത്തരയ്ക്ക് ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നായിരുന്നു നിർദ്ദേശം. പക്ഷേ അദ്ദേഹം ഹാജരായിട്ടില്ല. സ്വകാര്യ കമ്പനി ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുപ്പിൽ വീണയ്ക്കെതിരെ രേഖാമൂലം തെളിവുകൾ കിട്ടിയാൽ Veena Vijayan ഇ ഡിയുടെ കസ്റ്റഡിയിലാകും. കർത്ത ചോദ്യം ചെയ്യലിന് എത്തിയിരുന്നുവെങ്കിൽ മാസപ്പടിയുടെ കണക്ക് മുന്നിൽ വെച്ചാകുമായിരുന്നു ചോദ്യം ചെയ്യൽ നടക്കുന്നത്. എന്ത് സേവനമാണ് വീണ കരിമണൽ കമ്പനിക്ക് ചെയ്തതെന്നും എന്തിനാണ് പ്രവർത്തനമില്ലാത്ത കമ്പനിക്ക് പണം കൊടുത്തതെന്നുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയില്ലെങ്കിൽ കരിമണൽ എം ഡിയും അകത്താകുമെന്ന സ്ഥിതിയാണ്. Veena Vijayan അറസ്റ്റിലായാൽ ആ നിമിഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താകുമെന്നാണ് രാഷ്ട്രീയ ലോകത്തിന്റെ നിരീക്ഷണം. എന്തായാലും ഇപ്പോൾ ആ കേസിൽ ഇ ഡി അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്നിപ്പോൾ മൂന്ന് പേരെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നാളുകളായി മുഖ്യമന്ത്രിയെയും തൈക്കണ്ടി കുടുംബത്തെയും ഒക്കെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് ഈ സി എം ആർ എല്ലിൽ അനധികൃതമായി പണം വാങ്ങിയെന്ന ആരോപണം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യം ചെയ്യലിൽ നിന്നും എന്തൊക്കെ വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് കിട്ടുക എന്നത് ഏറ്റവും വലിയ ചോദ്യം തന്നെയാണ്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ കർത്ത ചോദ്യം ചെയ്യലിന് ഹാജരാകുമോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.